Shiyas Salman Koottickal നമ്മുടെ കുരിശിൻ്റെ അവിടെ, ഇത് കുരിശുപള്ളി ഇങ്ങനെ വരുന്നിട്ട് നോക്കി നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ്. അപ്പോൾ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ നമ്മളൊരു കടൽ വിൽക്കുന്നൊരു ചേട്ടനെ കണ്ടു കേട്ടോ. പാവം, ആ വെട്ടമില്ലാത്തടത്ത് മാറി നിന്ന് കച്ചവടം ചെയ്യും. അപ്പം ഇത് കൂട്ടിക്കാരെ, ഇത് കാണുന്നവർ പുള്ളിയോട് സഹകരിക്കണം കേട്ടോ. ഉപജീവനമാർഗമല്ലേ, നമുക്കും പുള്ളിക്ക് വേണ്ടി കൈ കൊടുക്കാം. കടല മേടിക്കണം കേട്ടോ. എല്ലാവരും ഇത് കണ്ടിട്ട് പുള്ളിയുടെ കടല മേടിച്ചേക്കണം. ചേട്ടായേ, ഇതെന്ന് തുടങ്ങി പരിപാടി?
ഞാൻ രണ്ട് ഇന്ന് രണ്ട് ദിവസമായി.
രണ്ടു ദിവസമായല്ലേ?
ഉവ്വ.
കച്ചവടം ഉണ്ടോ?
കച്ചവടം ആ ഒരുവിധമുണ്ട്.
ആൾക്കാരറിഞ്ഞു വരുന്നുള്ളല്ലേ?
ആ ഉവ്വ.
കണ്ടോളും കേട്ടോ, പേടിക്കണ്ട, കച്ചവടം ആയിക്കോളും.
ആ ഉവ്വ. ഉവ്വ.
നമ്മുടെ ആൾക്കാർ, നാട്ടുകാരെ, നമ്മുടെ നാട്ടുകാർ സഹായിക്കും, സഹകരിക്കും കേട്ടോ.
ആ ചെറുക്കൻ വയ്യാത്ത പയ്യനുണ്ട്.
ഏ പയ്യൻ എന്നാ പറ്റി?
അവൻ ജന്മനാ തളർന്നു പോയ.
ആണോ? അയ്യോ, ജന്മനാ തളർന്നു പോയപ്പം പിന്നെ
അവനിപ്പോൾ മുപ്പത്തേഴ് വയസ്സുണ്ട്.
മുപ്പത്തേഴ് വയസ്സുണ്ട്.
അവന് ഈ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണേ. അത് ഇപ്പം ആധാറില്ല അവന്. ആധാർ ഈ കൈയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ട് ആധാറില്ലാത്തതുകൊണ്ട് പെൻഷൻ നിന്നു.
പെൻഷൻ കിട്ടുന്നില്ല ഇപ്പോൾ.
ആ
അപ്പോൾ ചേട്ടായി പറഞ്ഞ ചേട്ടാടി ചെറുക്കന് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പം രണ്ട് കൈയും ഇങ്ങനെ നേരെ ഇരിക്കുവാണ് അല്ലേ? ആധാർ ഇല്ലാത്തതുകൊണ്ട് ചെറുക്കന് പെൻഷൻ കിട്ടുന്നില്ല പറയുന്നത്. വേണ്ടപ്പെട്ട അധികാരികളൊന്ന് ചിന്തിക്കണം കേട്ടോ. അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കണം. ചേട്ടായി മേടിക്കണ്ട, എല്ലാം തമ്പുരാൻ തരും കേട്ടോ.
ആ ഇപ്പം ഈ ഭിന്നശേഷിക്കാരൊക്കെ ആധാർ തരേണ്ടതാ.
ആ
അതിപ്പം റേഷനും കട നിന്ന് പോകും. ഈ മസ്സേജ് ഒക്കെ എടുത്തോണ്ടേ.
ആ മസ്റ്റർ ചെയ്യാത്തതുണ്ട് അല്ലേ?
ആ മസ്സേജ് അതിൻ്റെ ഞാൻ പല സ്ഥലത്തും പോയി അവനെയും കൊണ്ട്. ഈ എൻഡിയാറ്റിൽ ആശ്രയം പോയി. അവന് ഈ കൈയൊന്നും നൂർന്ന് വരികയല്ലേ, ഈ കൈയൊക്കെ പിടിച്ച് വേണം ജോലി.
ആ പിടിച്ചു നൂർക്കണം ചെറുക്കൻ്റെ കൈ അല്ലേ?
ആ ആ ഈ നമ്മൾ ഈ കസേരയിൽ എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ തന്നെയാണ് അവൻ ഇരിക്കുന്നത്. അവന് ഇരിപ്പ് തന്നെയാണ്. ഈ ബാത്റൂമിലൊക്കെ എടുത്തോണ്ടാ പോകുന്നത്.
ആണോ?
ആ ഇവിടെയാണ് ഞങ്ങൾ ഈ താളെങ്കലാണ് താമസിക്കുന്നത്. ഈ താളെങ്കിൽ ആ സനീഷിൻ്റെ സന്ധ്യാമോടെ സന്ധ്യാമോടെ വീട് ഞങ്ങളെ തൊട്ടടുത്തടുത്ത്.
തനീഷ്, സന്ധ്യാമോള് തനീഷ്. ആ
എനിക്കും
ഈ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ, ചേട്ടായുടെ അവസ്ഥയും സാഹചര്യം അറിയാം. ചേട്ടൻ എന്നാ പറ്റി?
എനിക്കും അറ്റാക്ക് വന്ന് ഞാൻ പെട്രോൾ പമ്പിലാണ് പറഞ്ഞോണ്ടിരുന്നത്.
ആ പെട്രോൾ പമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ എന്നിട്ട് ഞാൻ പിന്നെ പമ്പിലോട്ട് ചെല്ലുമ്പോൾ എൻ്റെ ശരീരമെല്ലാം ഈ ചൊറിഞ്ഞു തടിക്കുക, അലർജിയാണ്.
ഓ, അലർജി.
പിന്നെ ഞാനിപ്പം ഈ പേട്ടയിലില്ലേ ആ എൽ സി ആശുപത്രി എന്നും പറഞ്ഞ് അവിടുന്ന് മരുന്ന് മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
അപ്പം ആ പമ്പിലോട്ട് പോക്ക് നിർത്തി. വേറെ മാർക്കമൊന്നുമില്ല. ഞങ്ങൾ നാല് പേരുണ്ട് വീട്ടിൽ. നാല് പേരിൽ ആർക്കും പണിയില്ല.
ആ
എൻ്റെ ആ ഭാര്യയുടെ അമ്മയുണ്ട്, അവർക്കും വയ്യ.
ആ എല്ലാവരും ചേട്ടായാണ് നോക്കുന്നത്.
ആ അതെ, ഇപ്പം ഞങ്ങൾ അതുകൊണ്ട് വേറെ കഷ്ടപ്പാടായി. വേറെ പത്ത് പൈസ വരും, അഞ്ച് സെൻറ്റേ ഉള്ളൂ എനിക്ക് സ്ഥലം. പിന്നെ വേറെ ഒരു പിന്നെ മാർഗവും ഇല്ല. അതുകൊണ്ടായി കടലേം കൊണ്ട് ഇറങ്ങിയത്.
ചേട്ടായി പേടിക്കണ്ട, നമ്മുടെ വീഡിയോ കാണുന്നവർ കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചേട്ടായി ചെയ്തു തരും. അപ്പോൾ എനിക്കൊരു പൊതി കടല തന്നേരും കേട്ടോ.